വെയിലായി പറന്നുവാ.
ഭയങ്കര ചൂട്. എൻ്റെ പൊന്നു ബ്രോ, ഈ ചൂടത്താണ് പുറത്തിറങ്ങി നടക്കണേ?
കാര്യങ്ങൾ നടക്കണ്ടേ ബ്രോ, വെയിലത്തിറങ്ങാതെ പറ്റുമോ?
ഏയ് അത്യാവശ്യമാണെങ്കിൽ വെയിലത്ത് ഇറങ്ങിക്കോ, കുഴപ്പമില്ല. പക്ഷെ ചൂടിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഇന്റർനാഷണൽ ടെക്നിക്ക് ഉപയോഗിക്കുക.
ഇന്റർനാഷണൽ ടെക്നിക്കോ?
എടാ, ചൈനയിൽ ഫേസ് സ്കിനി എന്ന് പറഞ്ഞിട്ടുള്ള ഫുൾ ഫേസ് മാസ്ക് ഉപയോഗിച്ചിട്ടാണ് ആളുകൾ ചൂടിനെ പ്രതിരോധിക്കുന്നത്.
ഫേസ് മാസ്കോ? ചൂടിനോ?
ഏയ് ഇത് നീ ഉദ്ദേശിച്ച പോലത്തെ മാസ്ക് അല്ല, കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ഭാഗത്ത് മാത്രം ദ്വാരമുള്ള ഫേസ് മൊത്തം കവർ ചെയ്യുന്ന ഒരു മാസ്കാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ശരീരം വളരെ കൂളാണെന്നാണ് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ സമ്മറിലൊക്കെ ചൈനയിൽ വൻ ഡിമാൻഡായിരുന്നു ഈ മാസ്കിന്.
ആ പരിപാടി കൊള്ളാം.
ഇനി ജപ്പാനിൽ ഫാൻ ഘടിപ്പിച്ച ജാക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ആളുകൾ ചൂടിനെ പ്രതിരോധിക്കുന്നത്. അതായത് ഈ ജാക്കറ്റിനകത്തുള്ള ഫാന് വായു വലിച്ചെടുക്കുകയും ശരീരത്തിലെ വേർപ്പിനെ ബാഷ്പീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓഹോ, അത് കൊള്ളാം.
എടാ, ഈ പ്രവൃത്തിയിലൂടെ ചൂട് പുറത്തു പോവുകയും ശരീരത്തിന് തണുപ്പ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ജപ്പാനിൽ ട്രാഫിക് പോലീസൊക്കെ ഈ ഫാൻ ഘടിപ്പിച്ച ജാക്കറ്റാണ് ഉപയോഗിക്കാറുള്ളത്. എടാ, ഇനി അതൊക്കെ പോട്ടെ, യു എയിൽ ഫോറിനേഴ്സ് കയ്യിൽ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഫാനൊക്കെ കൊണ്ടു നടക്കുന്നത് കണ്ടിട്ടില്ലേ?
ആ കുട്ടി ഫാൻ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
നീ അതെങ്കിലും ഒന്ന് യൂസ് ചെയ്യ്.
അങ്ങനെയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. പോട്ടളിയാ, സമയമില്ല.
ആഹാ, ബെസ്റ്റ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ചൂടിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.